ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ രാത്രിക്കത്തെ ഇട്ടപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോവുകയാണ് പത്തിരിപ്പാലക്ക്. അപ്പം അനിയത്ര കുട്ടി വന്നിക്കണു. അപ്പോൾ അവൾക്ക് ഇറച്ചിയൊക്കെ വാങ്ങണം പറഞ്ഞ് പോകുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഞങ്ങളെ പത്തിരിപ്പാല അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ പത്തിരിപ്പാല എത്തിയിട്ടോ. അവൾക്ക് ചിക്കൻ വാങ്ങാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ ഞങ്ങളെ പത്തിരിപ്പാല സെൻറ്റർ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ കുടിയിലെത്തിയിട്ടോ. അവൾക്ക് അങ്ങനെ പൊറാട്ടയും വാങ്ങി. ഞാൻ അവിടെ പൊറോട്ട വാങ്ങാൻ കയറിയപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണം വിചാരിച്ചു. പക്ഷെ എടുക്കാൻ പറ്റില്ല, അവിടെ നിറയെ ആൾക്കാരായിരുന്നു, കാരണം എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കുടിയിലെത്തിയിട്ടോ. ഫ്രണ്ട്സ്, ഇതാട്ടോ ചിക്കൻ. ഇനി നമുക്കത് കറി വെക്കാട്ടോ. അപ്പോൾ കറി വെക്കണ വീഡിയോ ഒന്നും എടുക്കണില്ല. അപ്പോൾ കറി വെച്ചിട്ട് ഇനി കാണാട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ.
അതാണ് പഠിക്കേക്ക് ഉറങ്ങടി.
അതാ വാവക്കും കുട്ടികളൊക്കെ അവിടെ എല്ലാരും അവിടെ ഇരിക്കുന്നുണ്ട്.
ഈ നേരം പഠിക്കേക്കൂലേ?
ഇതാ സുൽത്താനൊക്കെ കണ്ട ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാട്ടോ. അപ്പൊ ഇതാ അടിപൊളി പൊറാട്ട ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വെച്ച ചിക്കൻ കറി. ഇനി ഇതാ പെപ്സി ഉണ്ട്. ഇനി എല്ലാവരും കഴിക്കാൻ നിൽക്കുക കേട്ടോ. ഫ്രണ്ട്സ്, എൻ്റെ കണ്ടില്ലേ, ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ അപ്പൊ ഫ്രണ്ട്സ്, ഇതാ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ.
അതാണ് പഠിക്കേക്ക് ഉറങ്ങടി.
അതാ വാവക്കും കുട്ടികളൊക്കെ അവിടെ എല്ലാരും അവിടെ ഇരിക്കുന്നുണ്ട്.
ഈ നേരം പഠിക്കേക്കൂലേ?
ഇതാ സുൽത്താനൊക്കെ കണ്ട ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളെ കണ്ടില്ലേ ഇന്നത്തെ ഫുഡ്. അപ്പൊ വാവക്ക ഹായ് പറയ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ അത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരണവരെ ബായ്.